Hannah's home garden പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളൊരു പ്ലാന്റ് സെയിലുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിലേതെങ്കിലും പ്ലാന്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. പുതുതായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മൾ DTDC വഴിയാണ് കൂടുതലും പ്ലാന്റ്സുകൾ അയക്കുന്നത്. നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള കൊറിയർ ഏതാണെന്ന് പറഞ്ഞാൽ അതുവഴി അയക്കുന്നതായിരിക്കും. അപ്പം ഞാനത് ഈ പ്ലാന്റ്സിൽ ഇതിൻ്റെ മദർ പ്ലാന്റാണ് ഞാൻ ജസ്റ്റ് ഈ ഡിഫൻ ബാച്ചയുടെ ഒരു മദർ പ്ലാന്റാണ് ഞാൻ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ബേബി പ്ലാന്റ് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതിയാകും. അപ്പോൾ ഇതാണ് കേട്ടോ അതിൻ്റെ ബേബി പ്ലാന്റ് വരുന്നത്. നിങ്ങൾക്ക് ആ ഒരു വ്യത്യാസം കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ മദർ പ്ലാന്റ് ബേബി പ്ലാന്റ് തമ്മിലുള്ള വ്യത്യാസം കാണാൻ വേണ്ടിയിട്ടാണ് ഇത് എടുത്തുകൊണ്ട് വന്നത് കേട്ടോ. അപ്പം ഇതാണ് കേട്ടോ അതിൻ്റെ ബേബി പ്ലാന്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് നമുക്ക് വില വരുന്നത് 80 രൂപയാണ്. ഈ ഒരു പ്ലാന്റ് മാത്രമേ ഉള്ളൂ. ഇതുപോലെയാകും ഈ പ്ലാന്റ്. പിന്നെ ഇതും കൂടെ ഞാൻ നിങ്ങളൊന്ന് കാണിച്ചു. ഇതിൻ്റെ ബേബി പ്ലാന്റ്സ് കുറേ അവൈലബിൾ ആണ്. അപ്പം ഇതിൻ്റെ ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചു തന്നതാണ് കേട്ടോ അതിൻ്റെ ആ ഒരു മദർ പ്ലാന്റ് എങ്ങനെയാണ് വരുന്നതെന്നുള്ളത്. ജസ്റ്റ് ഞാൻ എൻ്റെ പ്ലാന്റ്സുകളും കൂടെ ഒന്ന് ഞാനൊന്ന് കാണിച്ചേക്കാം. ഇതാണ് കേട്ടോ പ്ലാന്റ്സുകൾ. കുറേ പ്ലാന്റ്സൊക്കെ നശിച്ചു പോയി, കുറേയൊക്കെ മഴയിലൊക്കെ ചീഞ്ഞു പോയി കേട്ടോ. എൻ്റെ അശ്രദ്ധ കാരണം കുറച്ച് അഗ്ലോണിമകളൊക്കെ പോയി. അഗ്ലോണിമ കലാഡിയം പിന്നെയും തിരിച്ചു വരുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. ഇതാണ് കേട്ടോ എൻ്റെ പ്ലാന്റ്സുകളൊക്കെ ഇരിക്കുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ അഗ്ലോണിമ ബോക്സറിൻ്റെ ഒരു 2 സൈസ് പ്ലാന്റ് ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഒരു പ്ലാന്റ്, 2 ലീഫുള്ളത് വേറൊരു പ്ലാന്റ് കേട്ടോ. അപ്പം ഈ ഒരു 2 ലീഫുള്ള 3 ലീഫുള്ള ഈ ഒരു പ്ലാന്റിന് 120 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു പ്ലാന്റിന് 120ഉം ഈ ഒരു പ്ലാന്റിന് 100 രൂപയുമാണ് കേട്ടോ റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ക്രോട്ടൺ പ്ലാന്റ് ആണ് കേട്ടോ. ആപ്പിൾ ക്രോട്ടൺ ആണ്. അപ്പോൾ ഇതിന് വില വരുന്നത് 30 രൂപയാണ്. പിന്നെ വരുന്നത് ഈ ഒരു നോർമൽ ടൈപ്പ് അഗ്ലോണിമയാണ്, 20 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു പ്ലാന്റ് ഇത് പറഞ്ഞുള്ള. പിന്നെയുള്ളത് ദാ ഈ ഒരു ക്രോട്ടണാണ് കേട്ടോ. ദാ ഈ ഒരു ക്രോട്ടണാണ്. അതാ ഇങ്ങനെ കേളിയായിട്ടുള്ള ലീഫുള്ളത്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റ് ഈ ഒരെണ്ണം മാത്രമേ ഉള്ളൂ ഇതിന്. അല്ല, ഇതിൻ്റെ 2-3 പ്ലാന്റുകൾ അവൈലബിൾ ആണ് കേട്ടോ. 30 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ് കേട്ടോ. 50 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു ബിഗോണിയ പ്ലാന്റ് ആണ്, 10 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു സിങ്കോണിയം പ്ലാന്റ് ആണ്, 20 രൂപയാണ് റേറ്റ് വരുന്നത്. വലിയ പ്ലാന്റാണ്, 20 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ വെരിഗേറ്റഡ് പെഡിലാന്തസ് പ്ലാന്റ് ആണ് കേട്ടോ. വലിയ പ്ലാന്റാണ്, 60 രൂപയാണ് റേറ്റ് വരുന്നത്.
പിന്നെ വരുന്നത് ഈ ഒരു കലാത്തിയ പ്ലാന്റാണ്. 30 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ഇതാ ഒരു കേളി ലീഫിന്റെ അരേലിയയാണ് കേട്ടോ. അരേലിയ പ്ലാന്റാണ്. ഇതേപോലെയാണ് ഇതിന്റെ ലീഫ്. ഇച്ചിരി വലിയ പ്ലാന്റാണ്. ഇതാ ഈ ഒരു പ്ലാന്റ്, ഇതൊരെണ്ണം മാത്രമേ ഉള്ളൂ. 50 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ഇതാ ഈ ഒരു ഫിലോഡോണ്ടോണാണ്. ഇതിന് 30 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ഇതാ ഈ ഒരു അഗ്ലോണിമയാണ്. 60 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ഇതാ ഈ ഒരു അഗ്ലോണിമയാണ് കേട്ടോ. ഇതങ്ങനെ അധികം അങ്ങനെ ആരുടെയും കയ്യിൽ കണ്ടിട്ടില്ലാത്തൊരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് 100 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ഇതാ ഈ ഒരു ബിഗോണിയ പ്ലാന്റ് ആണ് കേട്ടോ. 30 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതൊക്കെ ഒരെണ്ണേ ഉള്ളൂ കേട്ടോ. പിന്നെയുള്ളത് ഇതാ ഈ ഒരു കലാത്തിയാണ് കേട്ടോ. ഇതാ ഇതിന്റെ ഈ ഒരു പ്ലാന്റുള്ള ബാക്ക് സൈഡിൽ വരുമ്പോൾ ഒരു പർപ്പിൾ കളർ വരുന്നത്. 60 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ഇതാ ഈ ഒരു ക്രോട്ടണാണ് കേട്ടോ. 30 രൂപയാണ് വില വരുന്നത്. വലിയ പ്ലാന്റാണ്, 30 രൂപയാണ്. പിന്നെയുള്ളത് ഇതാ ഈ ഒരു ലീഫി പ്ലാന്റാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് ഇതൊക്കെ പെട്ടെന്ന് ബേബി പ്ലാന്റ്സ് ഉണ്ടാകുന്ന പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് നമുക്ക് 50 രൂപയാണ് വില വരുന്നത്. ഇതിന്റെ ഈ ഒരു പ്ലാന്റ് മാത്രമേ ഉള്ളൂ, 50 രൂപ. പിന്നെയുള്ളത് യെല്ലോ കളർ വരുന്ന സ്പൈഡർ പ്ലാന്റ് ആണ് കേട്ടോ. ബോർഡറിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ല പ്ലാന്റാണ്. 10 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ഇതാ ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഞാൻ നേരത്തെ ഇതിന്റെ മദർ പ്ലാന്റ് കാണിച്ചില്ലേ, അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റാണ്. നമുക്ക് കുറേ പ്ലാന്റുകൾ ഇതിന്റെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ 100 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ നിയോൺ പോത്തോസ് ആണ് കേട്ടോ. 20 രൂപയാണ് വില വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ദാ ഈ ഒരു ഡിഫൻ ബാച്ചിയ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിന്റെ ഈ ഒരു വലിയ പ്ലാന്റുകൾ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ 100 രൂപയാണ് വില വരുന്നത്. പ്ലാന്റ്സുകളുണ്ട്, 3-4 പ്ലാന്റ്സുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം 100 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു നാരോ ലീഫിന്റെ ദാ ഈ ഒരു അഗ്ലോണിമയാണ് കേട്ടോ. ഇതിന് 100 രൂപയാണ് റേറ്റ് വരുന്നത്. വിലയുള്ള അത്യാവശ്യം നല്ല വിലയുള്ള പ്ലാന്റാണ്. 100 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ദാ ഈ ഒരു കലേഡിയം പ്ലാന്റ് ആണ് കേട്ടോ. പിങ്ക് ഷെയ്ഡ് വരുന്ന ഈ ഒരു കലേഡിയമാണ്. 30 രൂപയാണ് വില വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ സിങ്കോണിയം ആൽബോ ആണ് കേട്ടോ. സിങ്കോണിയം ആൽബോ 40 രൂപയാണ് റേറ്റ് വരുന്നത്. സോറി, 40 അല്ല, 30 രൂപ കേട്ടോ റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ പിങ്ക് സിങ്കോണിയമാണ് കേട്ടോ. എവിടെ നിന്നാൽ ആരും ഒന്ന് നോക്കിപ്പോയി. ഈ പിങ്ക് കളർ ഏതാണ്ട് പുതിയ ലീഫൊക്കെ വരുന്നുണ്ട്. എന്ത് ഭംഗിയാണ് നോക്കിയേ. അപ്പം ഈ ഒരു സൈസ് പ്ലാന്റ് 30 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ലെമൺ യെല്ലോ കളർ വരുന്ന ഫിലോഡോണ്ടോൺ പ്ലാന്റ് ആണ് കേട്ടോ. 50 രൂപയാണ് റേറ്റ് വരുന്നത്. സ്റ്റിക്കിലൊക്കെ വളർത്താവുന്ന നല്ലൊരു പ്ലാന്റാണ്. 50 രൂപയാണ് റേറ്റ് വരുന്നത്. വലിയ പ്ലാന്റാണ്. പിന്നെയുള്ളത് ഇതാ ഈ ഒരു നാരോ ലീഫിന്റെ ഈ ഒരു നോർമൽ ടൈപ്പ് അഗ്ലോണിമയാണ്. 30 രൂപയാണ് റേറ്റ് വരുന്നത്. ഫിലോഡോണ്ടോൺ ബേൾമാക്സ് ആണ്. 10 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ഈ ഒരു കലേഡിയമാണ് കേട്ടോ. 30 രൂപയാണ് റേറ്റ് വരുന്നത്.
പിന്നെ വരുന്നത് ഈ ഒരു ഡിഫൻ ഭാഷയാണ് കേട്ടോ. ഒരു നോർമൽ ടൈപ്പ് ഡിഫൻ ഭാഷയിലൊരു കളറിനൊരു വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പം 50 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ഈ ഒരു ബിഗോണിയ പ്ലാന്റ് ആണ് കേട്ടോ. 30 രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെയുള്ളത് ദാ ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു പ്ലാന്റ് ദാ ഈ ഒരെണ്ണം മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇരിക്കുന്നതൊക്കെ ഇതിലും വലിയ പ്ലാന്റാണ്, ഹൈറ്റുള്ള പ്ലാന്റ്സുകളാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റിന് നമുക്ക് വില വരുന്നത് 60 രൂപയാണ്. 2-3 ഷൂട്ടുണ്ട് കേട്ടോ ഇതിൽ. പിന്നെയുള്ളത് നമ്മുടെ ആരോറൂട്ട് കലാത്തിയ പ്ലാന്റാണ്. 10 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നോർമൽ വെറൈറ്റി സാൻസവേരിയാണ് കേട്ടോ. 10 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ് കേട്ടോ. 30 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ്. 30 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ കലാത്തിയൊക്കെ പെട്ടെന്ന് ബുഷിയാവുന്ന പ്ലാന്റുകളാണ് കേട്ടോ. ബേബി പ്ലാന്റ്സ് ഒക്കെ പെട്ടെന്നാകും. പിന്നെ വരുന്നത് നമ്മുടെ സ്പൈഡർ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിന് 10 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ സാറ്റിൻ പോത്തോസ് ആണ് കേട്ടോ. 30 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ പീസ് ലില്ലിയാണ് കേട്ടോ. 50 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ഈ ഒരു ബിഗോണിയ പ്ലാന്റ് ആണ് കേട്ടോ. 20 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു പ്ലാന്റേ ഉള്ളൂ കേട്ടോ. പിന്നെയുള്ളത് നമ്മുടെ ഫിലോഡോണ്ടോൺ ബ്രസീലാണ് കേട്ടോ. ഇതിൻ്റെ ഈ ഒരു പ്ലാന്റ് മാത്രമേ ഉള്ളൂ. 30 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ജംഗിൾ വെൽവെറ്റിൻ്റെതായ ഒരു വലിയ പ്ലാന്റ് ആണ് കേട്ടോ. വലിയ പ്ലാന്റ് ആണ്. ബാക്ക് സൈഡിൽ വരുമ്പോൾ പർപ്പിൾ കളർ വരുന്ന പ്ലാന്റ് ആണ്. 150 രൂപയായിട്ട് റേറ്റ് വരുന്നത്. റൂട്ടൊക്കെ താഴെ ഇറങ്ങി. 150 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ഇതാ ഈ ഒരു ക്രോട്ടണാണ് കേട്ടോ. ഈ ക്രോട്ടണൊക്കെ ചിലർക്ക് പെട്ടെന്ന് പിടിച്ചു കിട്ടും, എനിക്ക് പിടിച്ചു കിട്ടാൻ കുറച്ച് പാടാണ് കേട്ടോ. 30 രൂപയാണ് റേറ്റ് വരുന്നത്. നാരോ ലീഫിൻ്റെ ക്രോട്ടണാണ് കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ ഈ ചെറിയ പ്ലാന്റ് ആണെങ്കിലും ലീഫ് കുറവാണെങ്കിലും 30 രൂപ ഇട്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ വരുന്നത് നമ്മുടെ ഈ ഒരു സാൻസവേരിയാണ് കേട്ടോ. 30 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ഈ ഒരു നാരോ ലീഫിൻ്റെ അഗ്ലോണിമയാണ് കേട്ടോ. ഇതിൻ്റെ ഈ ഒരു പ്ലാന്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. 80 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ 1 രൂപയുടെ പെനിവേർട്ട് പ്ലാന്റ് ആണ് കേട്ടോ. 1 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ലക്കി ബാമ്പുവിൻ്റെ ഗ്രീൻ കളർ വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. വലിയ പ്ലാന്റ് ആണ്. 10 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിന് 30 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു നാരോ ലീഫിൻ്റെ ദാ ഈ ഒരു അരേലിയ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ബുഷിയായിട്ട് വളർത്താൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. ഈ ഒരു ഗ്രീനിലിരുന്നിട്ട് അതിൻ്റെ ഒരു ഭംഗി, അതിൻ്റെ ഇലയുടെ ആ ഒരു ഇത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോയെന്ന് അറിയില്ല കണ്ടോ. അപ്പോൾ 30 രൂപയായിട്ടോ ഇതിന് റേറ്റ് വരുന്നത്. ഇതിൻ്റെയൊക്കെ ഒരു പ്ലാന്റേ ഉള്ളേ. പിന്നെയുള്ളത് ദാ ഈ ഒരു കലാത്തിയാണ് കേട്ടോ. ഇതിൻ്റെ ഒരു ഭംഗി വേറെ തന്നെയാണ് കേട്ടോ. പർപ്പിൾ കളറാണ് ബാക്ക് സൈഡിൽ വരുന്നത്. ഇതിനും 60 രൂപയാണ് റേറ്റ് വരുന്നത്.
ഇനിയുള്ളത് നമ്മുടെ മറാന്ത പ്ലാന്റ് ആണ് കേട്ടോ. ഇങ്ങനെ സ്പ്രെഡായി പോകുന്നൊരു പ്ലാന്റാണ്. കലാത്തിയുടെ വിഭാഗത്തിൽപ്പെട്ട ഒരു ബ്ലാക്ക് സ്പോട്ട് ഇതിലുണ്ട്. അപ്പോൾ ഇതിന് 50 രൂപയാണ്. ഇതും ഈ ഒരു റൂട്ട് പ്ലാന്റ് മാത്രമേ ഉള്ളൂ. 50 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു ക്രോട്ടണാണ് കേട്ടോ. ഇതിന് 30 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു സിങ്കോണിയം പ്ലാന്റ് ആണ് കേട്ടോ. 100 രൂപയാണ് റേറ്റ് വരുന്നത്. സിങ്കോണിയം സ്പ്ലാഷ് ലൈറ്റ് അങ്ങനെയാണ് ഇതിൻ്റെ പേര് വരുന്നത്. 100 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ്. 30 രൂപയാണ് റേറ്റ് വരുന്നത്. സോറി, 30 അല്ല, 20 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു ഡിഫൻബാച്ചിയ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ ഈ ഒരു പ്ലാന്റ് മാത്രമേ ഉള്ളൂ. 50 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ബോർഡർ ഗ്രാസ് ആണ് കേട്ടോ. 20 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ സ്ലീപ്പിംഗ് പോത്തോസ് ആണ് കേട്ടോ. സ്ലീപ്പിംഗ് പോത്തോസ് ആണ്. 60 രൂപയാണ് വില വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു നാരോ ലീഫിൻ്റെ ഈ ഒരു സിങ്കോണിയമാണ് കേട്ടോ. 30 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ നമ്മുടെ പ്ലാന്റ്സിൽ ഇത്രയൊക്കെ പ്ലാന്റ്സേ ഉള്ളൂ. ഞാൻ വൈകുന്നേരമാണ് വീട്ടിൽ എടുക്കുന്നത്. ഭയങ്കര കൊതുക്, അതുകൊണ്ട് ഞാൻ കുറച്ച് പ്ലാന്റ്സുകളൊന്നും എടുക്കുന്നില്ല. അപ്പം ഇതിലേതെങ്കിലും പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thank.